വിരസമായ പാഠഭാഗങ്ങളൊക്കെ ലളിതമായ പാട്ടുരൂപത്തിലാക്കിയാൽ എങ്ങനെയുണ്ടാകും? അതും വിദ്യാർത്ഥികൾക്ക് പ്രിയപ്പെട്ട പാട്ടിൻ്റെ രൂപത്തിലായാലോ? പാഠഭാഗങ്ങൾ പാട്ടുരൂപത്തിൽ കുട്ടികളിലെത്തിക്കുന്ന അധ്യാപികയുടെ വീഡിയോ ഇപ്പോൾ വൈറലായിരിക്കുന്നു. പാലക്കാട് Muthukkunni ALPS നിന്നാണ് ആ ഗൗരവമുള്ള സംഗീത ക്ലാസ്.
കുട്ടികൾക്ക് വളരെ വേഗത്തിൽ പഠിക്കാൻ കഴിയുന്ന വളരെ ലളിതമായ ഭാഷയിൽ 44 നദികളുടെ പേരുകൾ ഉൾപ്പെടുത്തിയ ആ ഗാനം തയ്യാറാക്കിയ അധ്യാപികയാണിത്. കുട്ടികളെ പഠിപ്പിച്ചതും അവർ തന്നെയാണ്, പാടിയതും അവർ തന്നെയാണ്. അധ്യാപക കൂട്ടം എന്ന അധ്യാപകരുടെ പേജിലൂടെ അത് ഒരുപാട് ആളുകളിലേക്ക് എത്തിയിരിക്കുകയാണ്. ഒരുപാട് അഭിനന്ദനങ്ങൾ അവരെ തേടി എത്തിയിരിക്കുകയുമാണ്.
ചന്ദ്രഗിരി പുഴ മണിമലയാറും കുറ്റ്യാടി കരമന ശിറിയ പുഴയുമുണ്ടേ. ഇത്തിക്കരയർ കാര്യങ്കോട് പുഴ ചിറ്റാരിപ്പുഴ തലശ്ശേരി പുഴയും.
ശരിക്കും കഴിഞ്ഞ വർഷം തന്നെ ഞങ്ങളിത് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. എൻ്റെ മകള് 3.5 വയസ്സായ കുട്ടി ഒരു നാടൻ പാട്ട് വരികൾ വളരെ ഈസിയായിട്ട് പഠിക്കുന്നത് കണ്ടപ്പോഴാണ് കുട്ടികളിലേക്ക് എന്തുകൊണ്ട് സിനിമാ പാട്ടിൻ്റെ ഈണത്തിൽ പഠിപ്പിച്ചുകൂടാന്നൊരു തോന്നൽ വരികയും കഴിഞ്ഞ വർഷം തൊട്ടേ തുടങ്ങിയതാണ്. അപ്പോൾ ഈ വർഷം പുതിയ കുട്ടികളാണ് ജൂണിൽ. അപ്പോൾ എൻ്റെ നാലാം തരത്തിലെ കുട്ടികൾ എന്നോട് ചോദിച്ചു, ടീച്ചറെ ഈ വർഷം നമുക്ക് പുതിയ പാട്ടുകൾ വേണ്ടേ എന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ പെട്ടെന്ന് വൈകുന്നേരം പോയി അങ്ങനെ എടുത്തു തുടങ്ങിയതേ ഉള്ളൂ. അപ്പോൾ ഏത് കണ്ടൻറ്റ് എടുക്കണം എന്നുള്ള ഒരു സംശയം ഉണ്ടായിരുന്നു. അപ്പോൾ 44 നദികളാവുമ്പോൾ എല്ലാവർക്കും പഠിക്കാൻ കഴിയുന്നതാണ്.
ഇതിൻ്റെ പ്രത്യേകത അപ്പം വളരെ ഹിറ്റായ മംഗളങ്ങൾ എന്ന പാട്ടിൻ്റെ ട്യൂണാണ് ടീച്ചർ എടുത്തത്. അപ്പോൾ ഇതെടുക്കുമ്പോൾ കുട്ടികൾക്ക് പെട്ടെന്ന് ഇത് ക്യാച്ച് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത അല്ലേ? അവരുടെ ഓർമ്മയിൽ അത് നിൽക്കും.
സാധാരണ സിനിമാ പാട്ടുകൾ എടുത്തു തന്നെയാണ് ഞാൻ നോക്കിയപ്പോൾ സിനിമാ പാട്ടുകൾ അവർ പെട്ടെന്ന് ക്യാച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ സിനിമാ പാട്ടിൻ്റെ ഈണത്തിലാണ് പാട്ടുകൾ എഴുതാറുള്ളതും അവരെ പഠിപ്പിക്കാറുള്ളതും.
കുട്ടികളോടും കൂടെ ചോദിക്കാം, അങ്ങനെ നിങ്ങൾ പഠിപ്പിക്കുമ്പോൾ പെട്ടെന്ന് പഠിക്കാൻ പറ്റുന്നുണ്ടോ? ആണോ?
ഓ.
ഒറ്റ ദിവസം കൊണ്ട് പഠിച്ചു നീ?
എല്ലാരും പഠിച്ചു.
കേക്കണോ പ്രിയ കൂട്ടരെ, നമ്മുടെ ബേപ്പൂർ സുൽത്താന്റെ കഥ, വൈക്കം മുഹമ്മദ് ബഷീറിൻ കഥ.
എന്തായാലും ഇങ്ങനെ തന്നെ ആ ക്ലാസ്സുകൾ മുന്നോട്ട് പോട്ടെ. സംഗീത സാന്ദ്രമായി ടീച്ചർ നന്നായി പാടിക്കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടായിരിക്കും ഒരുപക്ഷെ വേഗത്തിൽ കുട്ടികൾക്ക് അത് പഠിക്കാനും കഴിയുന്നത്. ഇനിയും ഒരുപാട് പാട്ടുകൾ ഇങ്ങനെ തുടരട്ടെ, ഒരുപാട് കുട്ടികൾക്ക് കാര്യങ്ങൾ പഠിക്കാനും കഴിയട്ടെ. രാജീവ് സുദേവനൊപ്പം പാലക്കാട് നിന്ന് നിഖിൽ പ്രമേഷ്, 24.
എന്തായാലും നല്ലൊരു പഠന രീതിയാണത്. പാട്ടുകൾ വഴി പഠിച്ചാൽ ചിലപ്പം എളുപ്പം ഹൃദയസ്ഥമാകാൻ കാര്യമാകും.